Pettimudi incident നടന്ന അന്ന് ഫോൺ കോൾ എൻ്റെ ഒരു ടീം മെമ്പറിൽ നിന്ന് കോൾ വന്നു, ഇവിടെ landslide ഉണ്ടായിട്ടുണ്ട്, പോകണം എന്ന് പറഞ്ഞു. അവിടെ ഉണ്ടായിരുന്നവരെല്ലാവരും പോയി, അത് ആർക്കും വെയിറ്റ് ചെയ്തില്ല. ഒന്നാമത്തെ അവിടെ നെറ്റ്വർക്ക് കണക്ടിവിറ്റി ഇല്ലായിരുന്നു, സീറോ ആയിരുന്നു. അപ്പോൾ ഫോൺ കോൾ വന്നപ്പോഴാണ്, ലാൻഡ് നമ്പറിൽ നിന്ന് വന്നപ്പോഴാണ് നമുക്കറിയാവുള്ളൂ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ അവിടെ പോകുമ്പോഴാണ് അറിയുന്നത് ഇത്രയും പ്രശ്നമുണ്ട്. നമ്മൾ അറിഞ്ഞത് ഒരു landslide ഉണ്ടായിട്ടുണ്ട്, ഒന്നോ രണ്ടോ വീടിൻ്റെ പുറകിൽ മണ്ണ് വീണിട്ടുണ്ട്, അല്ലെങ്കിൽ മണ്ണിൻ്റെ അടിയിലായി പോയിട്ടുണ്ടെന്ന് മാത്രമേ പ്രതീക്ഷിച്ചു. പക്ഷേ അവിടെ പോയി കണ്ട സാധനം വേറെ ആയിരുന്നു കംപ്ലീറ്റ്ലി. അവിടെ നമ്മൾ ഇതിന് മുമ്പ് പോയി ചായ കുടിച്ച സ്ഥലവും അല്ലെങ്കിൽ ആ ആ പ്രദേശം ഇല്ല അവിടെ, ഒന്നുമില്ല അവിടെ. എന്ത് ചെയ്യാൻ പറ്റുന്നതെന്നറിയില്ല. കുറച്ച് കുറേ പേര് കരഞ്ഞോണ്ട് നിൽപ്പുണ്ട് അവിടെ. ഇറങ്ങാൻ പറ്റാവുന്ന ഒരു സിറ്റുവേഷനും അല്ല, ഇറങ്ങിയാൽ നമ്മൾ പുതഞ്ഞു പോകും. പിന്നെ അതിൻ്റെ അകത്ത് ആകെയുള്ളൊരു ഓപ്ഷൻ ജെ സി ബി വന്നിട്ട് മാന്തുക എന്നുള്ളത് മാത്രമേ ഉള്ളായിരുന്നു. അല്ലാണ്ട് അതിൻ്റെ അകത്ത് നിന്ന് ആരെയും രക്ഷപ്പെടുത്താൻ നമുക്ക് പറ്റത്തില്ലായിരുന്നു.
അയ്യോ സാറേ, അത് അങ്ങനെ തോന്നുന്നപ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമായി പോയി. അന്ന് ഒരു പത്തര മണിയാകും. അല്ല, അന്ന് രാവിലെ ഞങ്ങൾ munnar പോയായിരുന്നു. പോയിട്ട് കടയ്ക്ക് സാധനമൊക്കെ മേടിച്ചിട്ട് ഒരു ജീപ്പ് മേടിച്ചിട്ട് സാധനത്തെ കയറ്റി. അപ്പോൾ ആ സമയത്ത് പെരിയവാര പാളം പോയി, പൊട്ടിച്ച് പോയി. അപ്പോൾ എല്ലാ സാധനത്തെയും അങ്ങനെ തലയിലൊക്കെ വച്ചിട്ട് ഞാൻ എൻ്റെ മോനും മാറി அந்த ഒരു സിമെൻറ്റ് പോസ്റ്റൊക്കെ ഇട്ടിരുന്നു. അതിൽ നടന്ന് നടന്ന് വന്നിട്ട് സാധനത്തെല്ലാം മാറ്റി കൊണ്ട് വന്നിട്ട് വീട്ടിൽ വന്നിട്ട് കടയിലെ സാധനമൊക്കെ വെച്ചിട്ട് പിന്നെ ഒരു എട്ട് മണിയാകുമ്പോൾ ഞാൻ കിടന്ന് ഉറങ്ങി. ടയർഡ് കൊണ്ട് നാല് ദിവസം കറണ്ട് ഇല്ലാതെ പോയി, ടവർ ഇല്ലാതെ പോയി. ശരി, ഞാൻ പടുക്കാന്ന് നോക്കിയിട്ട് പടുത്തത് സാർ. എൻ്റെ മോനും എൻ്റെ വൈഫും സെല്ലിലെ പ പടം കണ്ടിട്ടിരുന്നു. അപ്പോൾ അവർ സെല്ല് നീ എപ്പോഴും பார்த்து பார்த்துட்டு കിടന്നോ, ഞങ്ങളും ഇപ്പോൾ ഞങ്ങൾ പോയി കിടക്കാൻ പോകാണ്ട് പോയി പടുത്തു. അപ്പോൾ വീട് ബെഡ്റൂമിൽ ഞങ്ങൾ നാനും എൻ്റെ ഭാര്യയും കിടക്കുക, കിച്ചണിൽ മോണ്, അത് ഒരു ഇത് ഒരു സെപ്പറേറ്റായിട്ട് ഒരു കിച്ചണിൽ ഒരു ബെഡ്റൂം ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഒരു പത്തര മണിയാകുന്ന സമയത്ത് എൻ്റെ ഭാര്യ എൻ്റെ ഭയങ്കര ഭയങ്കര സൗണ്ട് ഒച്ചെന്ന് പറഞ്ഞു. എന്താണ് കണ്ണ് നോക്കുന്നപ്പോൾ എൻ്റെ മുൻപ് എല്ലാം അങ്ങനെ പൊളിയുക, ചുവരൊക്കെ പൊളിഞ്ഞ് വരുക. പിന്നെ മുകളിൽ വൈബ്രേഷനായി താഴേന്ന് കട്ടിൽ മുകളിൽ പോയിട്ട് പിന്നെ താഴെ വന്നു. അപ്പോൾ നോക്കുന്നപ്പോൾ എനിക്ക് വീട്ടിൽ വിളക്ക് വെച്ചിട്ടുണ്ട്. അത് വിളക്ക് നോക്കുന്നപ്പോൾ സംഭവം வந்து எங்களுக்கு മാത്രം വേറെ யாருக்கும் ആയിട്ടില്ല. ഞങ്ങൾ വീട് வந்து തോട്ട് ഒട്ടി വീടാണ്. അപ്പോൾ സംഭവം നമുക്ക് எங்களுக்கு മാത്രം വേറെ யாருக்கும் ആയിട്ടില്ലെന്ന് തോന്നും. അപ്പോൾ തൊട്ട് വീട്ടുകാരൻ ഞങ്ങൾ പറയുക, അയ്യോ എங்களை வந்து കാപ്പാത്ത് കാപ്പാത്തുன்னு പറയും. അവർ ഒരു ഭയങ്കര അവരും അയ്യോ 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 അയ്യോന്ന് மட்டுം അവർ. ஆனால் വരണ സമയത്ത് ഭയങ്കര ഹെലികോപ്റ്റർ സൗണ്ട് പോലെ.
അപ്പോൾ അങ്ങനെ ഇതായി നമുക്ക് മണ്ണിന് മണ്ണെല്ലാം ചെളിയെല്ലാം എനിക്ക് എൻ്റെ ഭാര്യയും ഞങ്ങൾ കുടിക്കുക. അപ്പോൾ മോണ് പറഞ്ഞു ഞങ്ങൾ മരിച്ചു പോകും, ഞങ്ങൾ അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കാൻ പറ്റിട്ടില്ല. എൻ്റെ പുറകിൽ ഒരു ടോർച്ച് കിട്ടി. അപ്പോൾ ടോർച്ച് വെച്ചിട്ട് മോണിൻ്റെ പറഞ്ഞു ഞങ്ങൾ മരിക്കും, ഞങ്ങൾ രണ്ടുപേരും മരിക്കും, നീ പോയിക്കോടാ, മോളെ പോയി നോക്കിക്കോ, ഞങ്ങൾ വരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
നൈറ്റ് മണ്ണിടിഞ്ഞ പിന്നെയും ചില വീടുകളുടെ അകത്തുനിന്ന് ലൈറ്റ് അടിച്ച് കാണിക്കുന്നുണ്ടെന്നാണ് കേട്ടത്. സോ ടോർച്ച് അടിച്ച് കാണിക്കുന്നുണ്ടായിരുന്നു ചില വീടുകളുടെ ഇടയ്ക്ക്. മണ്ണിൻ്റെ ഇടയിൽ പുതഞ്ഞ് കിടക്കുന്നതിൽ ചിലപ്പോൾ ജനലിൻ്റെ അകത്തൂടെ വെട്ടം കണ്ടു എന്നാണ് പറയുന്നത്. അടിക്കുന്ന, അതായത് ചുമ്മാ ലൈറ്റ് കത്തി കിടക്കുന്നതല്ല, ആൾക്കാർ അതിൻ്റെ അകത്തുണ്ട്, മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നാണ് പറയുന്നത്.
ഇത് വീട് വന്ന് ആസ്പിരാ സീറ്റാ, അത് മനസ്സിലായി. അപ്പോൾ നമ്മൾ ആസ്പിരാ സീറ്റാ പൊട്ടിച്ചാൽ അങ്ങനെ നമ്മൾ മേലെ പോകാം. ആസ്പിരാ സീറ്റ പൊട്ടിച്ചു പൊട്ടിച്ച് പിന്നെ മുകളിൽ அதுக்கு പിന്നെ തകരം ഉണ്ടായിരുന്നു സീറ്റൊക്കെ. അപ്പോൾ അങ്ങനെ ഓർമ്മ എന്തിനാ സീറ്റ് ഇങ്ങനെ കിടക്കണത് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ പിന്നെ അങ്ങനെ സൈഡിലെ സെവറൊക്കെ തുളയിട്ട് എൻ്റെ ഭാര്യ അങ്ങനെ തുളയിൽ അങ്ങനെ സൈഡിലിട്ട് പിന്നെ അവർ കിച്ചണിലേക്ക് വന്നിട്ട് കിച്ചണിൽ നിന്ന് മുകളിൽ പോയി. അതേപോലെ ഞങ്ങൾ തന്നെ വന്നിട്ട് മുകളിൽ നോക്കണപ്പോൾ എല്ലാം പോയി.
landslide നടക്കുന്നതിന് മുമ്പ് ഞാൻ അവിടെ പോയി ആ അവിടുത്തെ ക്യാൻറ്റീനിലൊക്കെ പോയി എപ്പോഴും ചായ കുടിക്കലും അവിടുത്തെ ആൾക്കാരുടെ അടുത്ത് സംസാരിക്കുന്നതൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. നമുക്ക് എപ്പോഴും പോകാൻ പറ്റാത്തൊരു സ്ഥലമാണ്, റെസ്ട്രിക്റ്റഡ് ആണ്. എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സോ ആരെങ്കിലും അവിടെ ഉണ്ടാകണം.
അപ്പോൾ കൈ കാലിലൊക്കെ കല്ലൊക്കെ അടിച്ച് ഇന്ന് എന്താ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഇടുപ്പിൽ പെൽറ്റിട്ടിരിക്കുക. എൻ്റെ ഭാര്യ അങ്ങനെ തന്നെ അന്ന് പറഞ്ഞത് കമ്പനി ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് ഇരുപത്തെട്ട് ദിവസം വച്ചിരുന്നു മൂന്ന് പേർക്കും. എൻ്റെ ഭാര്യൻ്റെ കാലത്തിൽ ഒരു മാല മാത്രം ഉണ്ടായിരുന്നു, താലിന്ന് പറയില്ല, അത് മാത്രം ഉണ്ടായിരുന്നു. അത് വിറ്റാണ് ഒരു ജീപ്പ് മേടിച്ചത്. ജീപ്പ് മേടിച്ചിട്ട് വീട്ടിലിരുന്നാൽ ഭയങ്കര ടെൻഷന്, എന്താ നടക്കും, നമ്മൾ എങ്ങനെ ജീവിക്കണതെന്ന് ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പോൾ അങ്ങനെ ഞാനും എൻ്റെ മോനുമാ വണ്ടി ഇടമലക്കുടിക്ക് ഓഫ് റോഡ് വണ്ടി ഓടിച്ച് ഓടിച്ച് വീട്ടിൻ്റെ അത്യാവശ്യ സാധനമൊക്കെ മേടിച്ച് ഉരുൾപൊട്ടലിൻ്റെ സമയത്ത് കളഞ്ഞിട്ട് പിന്നെ ഒരു കൊല്ലത്തിൻ്റെ ഭയങ്കര പേടിയായി. ഇത് ഉറക്കം വരത്തില്ല മഴയാണെങ്കിൽ. അപ്പുറം പിന്നെ ഞങ്ങൾ ടേപ്പിലിട്ടിട്ട് ഇട്ട് ഇട്ട് ഇട്ടാൽ ഞങ്ങൾ മൂന്ന് പേരും അങ്ങനെ കിടന്ന് ഉറങ്ങിയത്. ഇപ്പോൾ ഇത് wayanadu പ്രശ്നം കൊണ്ട് ഭയങ്കര ഇതുകൊണ്ട് ഭയങ്കര പേടിയായി. പിന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കണതെന്ന് നമുക്ക് പോലെ മറ്റവർക്ക് ആയിട്ട് ആകക്കൂടാതെന്ന് തന്നെ, ஆனால் ആയിട്ടുണ്ട്. ടവേര ഉണ്ടായിരുന്നു സാർ, എൻ്റെ അടുത്ത് എല്ലാം ഉണ്ടായിരുന്നു സാറേ. പയ്യനുക്ക് ലാപ്ടോപ്പ്, രണ്ട് പേരുണ്ട് ലാപ്ടോപ്പുണ്ട്, പ്രിൻ്ററുണ്ട്, വീട്ടിലെ അത്യാവശ്യ സാധനം എന്നെ വേണം അത്രയും ഉണ്ടായിരുന്നു. Fridge, washing machine, T V, കടയിലെ ടി വി, വീട്ടിലെ T V, home theatre, അത് നമുക്ക് മനുഷ്യனுக்கு എന്നാ വേണോ അതുங்கிற എല്ലാ സാധനവും ഉണ്ടായിരുന്നു. എൻ്റെ ജീവിതത്തിൽ സമ്പാദിച്ചത് എതുമേ ഇല്ല. സഹായം എന്ന് പറഞ്ഞാൽ സാറേ, எங்களுக்கு സർക്കാർ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം കൊടുത്തതാണ് കുട്ടിയാറിൽ. അത് കമ്പനി വെച്ച് കൊടുത്തതാണ്, എട്ട് പേർക്കും വീട് വെച്ച് കൊടുത്ത് കമ്പനി വെച്ച് കൊടുത്തതാണ്. പിന്നെ അമ്പതിനായിരം രൂപ പറഞ്ഞായിരുന്നു kerala സർക്കാർ. അവർ പറഞ്ഞത് നിങ്ങൾ ട്രീറ്റ്മെൻറ്റിൻ്റെ ശരിയായി എന്ന് പറഞ്ഞു. ഒരാൾക്ക് അമ്പതിനായിരം രൂപ പറഞ്ഞായിരുന്നു. മൂന്ന് പേർക്ക് ഒന്നര ലക്ഷം രൂപ പറഞ്ഞു. അവർ നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റിൻ്റെ ശരിയായെന്ന് പറഞ്ഞു. തമിഴ്നാട് സർക്കാർ ഒരു ലക്ഷം രൂപ പറഞ്ഞു. അവർക്ക് പറഞ്ഞപ്പോൾ നിങ്ങൾ രക്ഷപ്പെട്ട ഫാമിലിയെല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മുതലമച്ചർക്ക് എല്ലാവർക്കും കത്ത് കൊടുത്തു. കളക്ടർ ഓഫീസൊക്കെ പോയി, ഒന്നും അവർക്ക് കിട്ടത്തില്ല. പിന്നെ അത് നോക്കുന്നപ്പോൾ എൻ്റെ ഭാര്യ അങ്ങനെ വെച്ച് ഭയങ്കര കരഞ്ഞതാണ് കളക്ടർ ഓഫീസിനെ വെച്ച്. നീ ഒന്നും പേടിക്കണ്ട, നമുക്ക് ജീവിതമുണ്ട്, നമ്മൾ ജീവിക്കണം.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്. മെയിനായിട്ട് വേറെ ആൾക്കാരും ഉണ്ടാവില്ല, അവിടുത്തെ ലോക്കൽസും കാര്യങ്ങളും കുറച്ച് തണുപ്പുള്ള ഏരിയയും പോയി ഇരിക്കാൻ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നൊരു സ്ഥലമായിരുന്നു.
അത് നമുക്ക് നിനച്ച് பார்த்தாലും അങ്ങനെ ഒന്നും വേറെ എവിടെയും കിട്ടത്തില്ല. ഇവിടെ ഉള്ളവർ കുറച്ച് പേർ തമിഴ്നാടുക്കും പോയി. ഇതുപോലെ സ്ഥലം കിട്ടത്തില്ല, ഇതുപോലെ സൗകര്യം കിട്ടത്തില്ല, ഇതുപോലെ സമ്പാദ്യം കിട്ടത്തില്ല. അവർ പോയവരെല്ലാവരും കഷ്ടത്തിൽ തന്നെ പെടുക. അവർ ഒരു സന്തോഷമായിട്ട് ഒന്നും അവരില്ല. മരിച്ചവർ പോട്ടെ സാറേ, ജീവിക്കുന്നത് എന്നെ എൻ്റെ പോലെ രക്ഷപ്പെട്ടവരുണ്ടല്ലോ, അവർക്ക് നന്നായിട്ട് കൊടുത്തിട്ട് അവർ നേരത്തെ ഉള്ള പോലെ അങ്ങനെ ജീവിക്കുന്നു. എൻ്റെ കഷ്ടം പോലെ അവർ കഷ്ടപ്പെടக்கூடாது. അവർ എൻ്റെ ഫാമിലി നേരത്തെ എത്ര സന്തോഷമുണ്ടോ അതുപോലെ നമ്മൾ അവരെ നോക്കണം സാറേ.